ചുണ്ടേൽ ചോലാടി അന്തർ സംസ്ഥാന പാതയ്ക്കിരുവശവും കാഴ്ച മറയ്ക്കുന്ന വിധം വളർന്ന കാട് പൊതുമരാമത്ത് വകുപ്പ് വെട്ടിമാറ്റി. പാതയ്ക്കിരുവശവും അപകട ഭീഷണി ഉയർത്തി കാട് വളർന്നത് വയനാട് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്നാണ് നടപടി.
കോഴിക്കോട് ഊട്ടി അന്തർ സംസ്ഥാന പാതയിൽ ചുണ്ടേൽ മുതൽ ചോലാടി വരെ 30 കിലോമീറ്റർ ദൂരം റോഡിന് ഇരുവശത്തുമുള്ള കാട് വെട്ടി നീക്കാനാണ് ഇപ്പോൾ നടപടിയായത്. റോഡിലേക്ക് കാട് വളർന്നു നിൽക്കുന്നത് മൂലം പല വാഹനാപകടങ്ങളും ഈ റൂട്ടിലുണ്ടായി. മൂപ്പനാട് സെൻട്രൽ ആശുപത്രിക്ക് മുൻവശത്തായി ഉണ്ടായ വാഹനാപകടത്തെ തുടർന്ന് നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങി കാട് വെട്ടുന്ന സ്ഥിതിയുമുണ്ടായി. റോഡിനിരുവശത്തും കാഴ്ച മറയ്ക്കുന്ന വിധത്തിൽ കാട് വളർന്നു നിൽക്കുന്നത് കൊണ്ടുള്ള ഭീഷണി ചൂണ്ടിക്കാട്ടുന്ന വാർത്തകൾ പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കാട് വെട്ടിനീക്കാൻ നടപടിയുണ്ടായത്. കരാർ നൽകിയ പ്രവൃത്തി തുടങ്ങിയിട്ട് 3 ആഴ്ചയോളമായി. ചോലാടി മുതൽ മൂപ്പനാട് വരെ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തു. വേഗത്തിൽ നടപടി സ്വീകരിച്ച പൊതുമരാമത്ത് വകുപ്പ് അധികാരികളെ അഭിനന്ദിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു.
മേപ്പാടി മുതൽ വടുവഞ്ച ചോലാടി വരെയുള്ള PWD റോഡിന്റെ ഇരു സൈഡും കാടുകൾ മൂടിയത് വയനാട് വിഷൻ നമ്മൾ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഒരു മാസത്തിന് മുമ്പ് ആ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ PWD അധികൃതരുമായി ബന്ധപ്പെടുകയും കൽപ്പറ്റ ഓഫീസും തിരുവനന്തപുരം ഓഫീസുമായി ബന്ധപ്പെടുകയും അതിനടിസ്ഥാനത്തിൽ അത് തീരുമാനമാവുകയും ഇപ്പോൾ വളരെ വൃത്തിയായി രണ്ട് സൈഡും ചോലാടി മുതൽ തുടങ്ങിയ വർക്ക് ഇപ്പോൾ മൂപ്പനാട് എത്തി നിൽക്കുന്നു. രണ്ട് സൈഡും വൃത്തിയായി നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നത് ചെയ്ത PWD വകുപ്പിനെ നമ്മൾ അഭിനന്ദിക്കുന്നു.
കാട് വെട്ടിനീക്കുന്ന പ്രവൃത്തി അടുത്ത ഏതാനും ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാകും. CK Chandran, Wayanad vision, Meppadi.